ഒരു ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനും മഹാത്മാഗാന്ധിയുടെ അടുത്ത അനുയായിയുമായിരുന്നു ജെ.സി. കുമാരപ്പ. ജോസഫ് ചെല്ലദുരൈ കുമാരപ്പ എന്നതിന്റെ ചുരുക്കപ്പേരാണ് ജെ.സി. കുമാരപ്പ. ഗ്രാമീണ സാമ്പത്തിക വികസന സിദ്ധാന്തങ്ങളുടെ തുടക്കക്കാരനായ കുമാരപ്പ ഗാന്ധിസത്തെ അടിസ്ഥാനമാക്കിയുള്ള സാമ്പത്തിക സിദ്ധാന്തങ്ങൾ വികസിപ്പിച്ചതിന് ലോകം ഇന്ന് അദ്ദേഹത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. സാമ്പത്തിക ചിന്തയുടെ ഒരു വിഭാഗമായ ഗാന്ധിയൻ സാമ്പത്തികശാസ്ത്രം ഇദ്ദേഹം അവതരിപ്പിച്ചു. ഗ്രാമവ്യവസായങ്ങളെക്കുറിച്ചുള്ള ഗാന്ധിയുടെ ആശയത്തെ അദ്ദേഹം ശക്തമായി പിന്തുണയ്ക്കുകയും ഗ്രാമവ്യവസായ അസോസിയേഷനുകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അഹമ്മദാബാദിലെ ഗുജറാത്ത് വിദ്യാപീഠത്തിൽ സാമ്പത്തിക ശാസ്ത്ര പ്രൊഫസറായി കുമാരപ്പ ജോലി ചെയ്തു. 1930 മെയ് മുതൽ 1931 ഫെബ്രുവരി വരെ ഉപ്പ് സത്യാഗ്രഹ സമയത്ത് യങ് ഇന്ത്യയുടെ എഡിറ്ററായി സേവനമനുഷ്ഠിച്ചു. 1935-ൽ All India Village Industries Association തുടക്കമിടാനും സംഘടിപ്പിക്കാനും അദ്ദേഹം സഹായിച്ചു. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഒരു വർഷത്തിലേറെ തടവിലായി. 1930കളിലും 1940കളിലും നിരവധി പ്രസക്തമായ പുസ്തകങ്ങൾക്ക് കുമാരപ്പ നേതൃത്വം നൽകി. ചെറുകിട പദ്ധതികൾ കൂടുതൽ ഫലപ്രദമാണെന്നും മനുഷ്യനിർമ്മിത രാസവസ്തുക്കളേക്കാൾ മികച്ചതും അപകടകരവും ജൈവവളവുമാണെന്നും ജലസംരക്ഷണം എന്ന ലക്ഷ്യത്തോടെ വനങ്ങൾ കൈകാര്യം ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹവും മീരാബെനും വൻകിട അണക്കെട്ടുകളും ജലസേചന പദ്ധതികൾക്കുമായി വാദിച്ചു. വരുമാനം വർദ്ധിപ്പിക്കുന്നതിനേക്കാൾ ബ്രിട്ടീഷുകാരും നെഹ്റു ഗവൺമെന്റുകളും അവരെ ശ്രദ്ധിച്ചില്ല. ചരിത്രകാരൻ രാമചന്ദ്ര ഗുഹ കുമാരപ്പയെ ഗ്രീൻ ഗാന്ധിയൻ എന്ന് വിളിക്കുന്നു. അദ്ദേഹത്തെ ഇന്ത്യയിലെ ആധുനിക പരിസ്ഥിതിവാദത്തിന്റെ സ്ഥാപകനായി ചിത്രീകരിക്കുന്നു.
1947-ൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനുശേഷം കൃഷിക്കും ഗ്രാമവികസനത്തിനുമുള്ള ദേശീയ നയങ്ങൾ വികസിപ്പിക്കുന്നതിന് കുമരപ്പ ഇന്ത്യയുടെ പ്ലാനിംഗ് കമ്മീഷനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും വേണ്ടി പ്രവർത്തിച്ചു. നയതന്ത്ര നിയമനങ്ങൾക്കായി ചൈന, കിഴക്കൻ യൂറോപ്പ്, ജപ്പാൻ എന്നിവിടങ്ങളിലേക്കും അദ്ദേഹം സഞ്ചരിച്ചു, അവരുടെ ഗ്രാമീണ സാമ്പത്തിക വ്യവസ്ഥകൾ പഠിക്കാൻ. അദ്ദേഹം ശ്രീലങ്കയിൽ കുറച്ചുകാലം ചിലവഴിച്ചു. അവിടെ അദ്ദേഹം ആയുർവേദ ചികിത്സ സ്വീകരിച്ചു. മധുരയ്ക്ക് സമീപം സ്വാതന്ത്ര്യ സമര സേനാനിയും ഗാന്ധിയൻ അനുയായിയുമായ കെ.
വെങ്കിടാചലപതി നിർമ്മിച്ച കല്ലുപ്പട്ടിയിലെ ഗാന്ധി നികേതൻ ആശ്രമത്തിൽ താമസമാക്കി. അവിടെ അദ്ദേഹം സാമ്പത്തിക ശാസ്ത്രത്തിലും എഴുത്തിലും തന്റെ പ്രവർത്തനം തുടർന്നു. ജെ.സി. കുമാരപ്പ 1892 ജനുവരി 4-ന് തഞ്ചാവൂരിൽ ജനിച്ചു. തമിഴ്നാട്ടിലെ ഒരു ഇടത്തരം യാഥാസ്ഥിതിക ക്രിസ്ത്യൻ കുടുംബത്തിൽപ്പെട്ടയാളായിരുന്നു അദ്ദേഹം. പൊതുമരാമത്ത് ഉദ്യോഗസ്ഥനായിരുന്ന സോളമൻ ദൊരൈസമി കൊർണേലിയസിന്റെയും എസ്തർ രാജനായകത്തിന്റെയും ആറാമത്തെ മകനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പിതാവ് എസ്.ഡി. കൊർണേലിയസ് അക്കാലത്ത് മദ്രാസ് സർക്കാരിന്റെ പൊതുമരാമത്ത് വകുപ്പിൽ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിന്റെ മാതാവ് എസ്തർ രാജനായകം ദക്ഷിണേന്ത്യയിലെ ഒരു ക്രിസ്ത്യൻ മതവിശ്വാസിയായിരുന്നു. അവളുടെ തലമുറയ്ക്കായി, പ്രത്യേകിച്ച് തമിഴിൽ അവർ വ്യാപകമായി വായിച്ചിരുന്നു, പക്ഷേ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസത്തിന്റെ നിലവാരമനുസരിച്ച് ഒരു പഠിച്ച സ്ത്രീ ആയിരുന്നില്ല. ക്രിസ്തുവിന്റെ തത്വങ്ങളുമായി യോജിച്ച് താരതമ്യേന ലാളിത്യത്തോടെ അവൾ ജീവിച്ചു. അവളുടെ ഭക്തിയും സഹാനുഭൂതിയും അയൽക്കാരോടുള്ള സ്നേഹവും അവളുടെ പ്രവർത്തനങ്ങളിലും ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാനുള്ള അവളുടെ വ്യഗ്രതയിലും പ്രതിഫലിച്ചു. അവരുടെ ജീവിതവും പെരുമാറ്റവും ജോസഫിന്റെ മനസ്സിൽ ശാശ്വതമായ മുദ്ര പതിപ്പിച്ചു.
കുട്ടിക്കാലത്ത് ജോസഫിന് വളർത്തുമൃഗങ്ങളെ ഇഷ്ടമായിരുന്നു. കോഴി വളർത്താൻ അമ്മ അവനെ പ്രോത്സാഹിപ്പിച്ചു. എല്ലാ മാസത്തിന്റെയും തുടക്കത്തിൽ അവരുടെ പ്രതിമാസ സ്റ്റോർ വാങ്ങാൻ മാർക്കറ്റിൽ പോകുമ്പോൾ കോഴിത്തീറ്റ വാങ്ങാൻ അവർ ജോസഫിനെ കൂടെ കൊണ്ടുപോകും. മാസത്തിൽ അവൻ മുട്ട വിറ്റ് കണക്കുകൾ സൂക്ഷിക്കും. മാസാവസാനം അവന്റെ അമ്മ അവനോട് വിൽപ്പനയിൽ നിന്ന് എന്ത് ലാഭമുണ്ടാക്കിയെന്ന് അന്വേഷിക്കും. സ്കൂളിലെ ചില അനാഥ കുട്ടികളെ പോറ്റുന്നത് പോലെയുള്ള ലളിതമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഈ ലാഭം അമ്മയ്ക്ക് മകന് നൽകേണ്ടി വന്നു. ജോസഫ് മുതിർന്ന ആളായിരിക്കുമ്പോഴും പബ്ലിക് ഓഡിറ്ററായി ജോലി ചെയ്യുമ്പോഴും തന്റെ വരുമാനത്തിൽ നിന്ന് ഓരോ മാസവും ഒന്നാം തീയതി അമ്മയുടെ പക്കൽ ദശാംശം അയക്കേണ്ടി വന്നു. ഈ ദശാംശം അർത്ഥമാക്കുന്നത് ഗണിതശാസ്ത്രപരമായ പത്തിലൊന്നല്ല, മറിച്ച് ചാരിറ്റി ബജറ്റിന്റെ ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി അമ്മ പിരിച്ചെടുക്കുന്ന ഒരുതരം ലിബറൽ നികുതിയാണ്. അത്തരം ചില വ്യക്തിഗത സംഭാവനകൾക്ക് പുറമേ, ചുറ്റിക്കറങ്ങുന്ന അവരുടെ സുഹൃത്തുക്കളിൽ നിന്നും സംഭാവന ശേഖരിക്കാനും അവർ തന്റെ കുട്ടികളെ പ്രേരിപ്പിച്ചു. മാതാവ് ഈ വിധത്തിൽ ധാർമ്മികവും ആത്മീയവുമായ ഉയർച്ചയിൽ വലിയ പങ്കുവഹിച്ചപ്പോൾ, പിതാവും ഒരു നല്ല സാമൂഹിക ജീവിതത്തിന്റെ അടിത്തറയിട്ടു. കർക്കശമായ അച്ചടക്കക്കാരനും കൃത്യനിഷ്ഠ പാലിക്കുന്നവനും വ്യവസ്ഥാപിത സ്വഭാവമുള്ളവനും കുറച്ച് വാക്കുകളുള്ള ആളുമായിരുന്നു അദ്ദേഹം. അദ്ദേഹം കുട്ടികളെ ലഭ്യമായ ഏറ്റവും മികച്ച സ്കൂളിലാക്കി അവരുടെ വീട്ടിൽ അവരുടെ പഠനത്തിന് വഴികാട്ടി. വാത്സല്യമുള്ള അച്ഛനാണെങ്കിലും ഒരു സന്ദർഭം വന്നപ്പോൾ വടിവിട്ടില്ല. അങ്ങനെ രണ്ട് മാതാപിതാക്കളും അവർ കരുതിയ കാര്യങ്ങളിൽ തങ്ങളുടെ പങ്ക് വഹിച്ചു. അത്യാവശ്യമായ ഒരു ഹോം ട്രെയിനിങ് ഉറപ്പുവരുത്തി. ജോസഫ് സ്കൂളിലെ മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നു. കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന്റെ ഒളിഞ്ഞിരിക്കുന്ന ചായ്വ് കാരണം അദ്ദേഹം എഞ്ചിനീയറിംഗ് ജോലിയാണ് ഉദ്ദേശിച്ചത്. എന്നാൽ സംഭവങ്ങൾ അവനെ അക്കൗണ്ടൻസിയിലേക്ക് നയിച്ചു.
1919-ൽ ബ്രിട്ടനിൽ സാമ്പത്തിക ശാസ്ത്രവും ചാർട്ടേഡ് അക്കൗണ്ടൻസിയും പഠിച്ചു. ഇൻകോർപ്പറേറ്റഡ് അക്കൗണ്ടന്റിന് സ്വയം യോഗ്യത നേടി. അദ്ദേഹം അവിടെ കുറച്ചു വർഷങ്ങൾ താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്തു. 1928-ൽ എഡ്വിൻ റോബർട്ട് ആൻഡേഴ്സൺ സെലിഗ്മാന്റെ കീഴിൽ പഠിച്ചുകൊണ്ട് സിറാക്കസ് യൂണിവേഴ്സിറ്റിയിലും കൊളംബിയ യൂണിവേഴ്സിറ്റിയിലും സാമ്പത്തികശാസ്ത്രത്തിലും ബിസിനസ് അഡ്മിനിസ്ട്രേഷനിലും ബിരുദം നേടാൻ അദ്ദേഹം അമേരിക്കയിലേക്ക് പോയി. ഒന്നാം ലോകമഹായുദ്ധം അവസാനിച്ചപ്പോൾ അമ്മയുടെ നിരന്തര അഭ്യർത്ഥനപ്രകാരം അദ്ദേഹം ഇന്ത്യയിൽ തിരിച്ചെത്തി ബോംബെയിൽ പ്രാക്ടീസ് ആരംഭിച്ചു. തുടക്കത്തിൽ അദ്ദേഹം ഒരു ഇംഗ്ലീഷ് സ്ഥാപനത്തിൽ ജോലി ചെയ്തു. എന്നാൽ 1924-ൽ ആ സ്ഥാപനത്തിൽ നിന്ന് സ്വയം വേർപെടുത്തി കൊർണേലിയസ് ദാവർ എന്ന പേരിൽ സ്വന്തമായി തുടങ്ങി. 1927-ൽ ജോസഫ് വിശ്രമത്തിനായി USA-യിലേക്ക് പോകാൻ തീരുമാനിച്ചു. എന്നാൽ ഒരു മാസത്തിനുശേഷം അദ്ദേഹം സിറാക്കൂസ് സർവകലാശാലയിൽ ചേർന്ന് BSc 1928-ൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ. അടുത്ത വർഷം അദ്ദേഹം പബ്ലിക് ഫിനാൻസ് പഠിക്കാൻ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പോയി. അദ്ദേഹത്തിന്റെ professor doctor E.R.A. Seligman New York ടൈംസിലെ ഒരു പത്രവാർത്ത കണ്ടിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഇന്ത്യ ദരിദ്രമാണ് എന്ന വിഷയത്തിൽ ജോസഫ് ഒരു പള്ളിയിൽ നടത്തിയ ഒരു കാഷ്വൽ പ്രഭാഷണം. ഡോക്ടർ സെലിഗ്മാൻ ഈ റിപ്പോർട്ടിൽ മതിപ്പുളവാക്കി തന്റെ മാസ്റ്റർ ഡിഗ്രി ഉപന്യാസം പബ്ലിക് ഫിനാൻസ് വഴിയുള്ള ഇന്ത്യൻ ദാരിദ്ര്യത്തിന്റെ കാരണങ്ങളെ കുറിച്ചായിരിക്കണം എന്ന് ജോസഫിനെ ഉപദേശിച്ചു. തന്റെ പ്രൊഫസറുടെ ഉപദേശത്തോട് പ്രതികരിച്ചുകൊണ്ട് ജോസഫ് തന്റെ വിഷയം മാറ്റി. നിർദ്ദിഷ്ട വിഷയത്തെക്കുറിച്ചുള്ള പഠനം ബ്രിട്ടീഷ് അനീതിയും ചൂഷണവും അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. അദ്ദേഹം ഒരു ദേശീയവാദിയായി. ഈ മനംമാറ്റ പ്രക്രിയയിൽ അദ്ദേഹം തന്റെ കുടുംബത്തിന്റെ യഥാർത്ഥ ഹിന്ദു കുടുംബപ്പേര് കുമാരപ്പ സ്വീകരിച്ചു. സാമ്പത്തിക വീക്ഷണത്തിൽ കുമരപ്പയുടെ മാറ്റം ക്രമാനുഗതവും സുസ്ഥിരവുമായിരുന്നു. അദ്ദേഹം സാമ്പത്തിക വീക്ഷണങ്ങൾ പല കോണുകളിൽ നിന്ന് കാണാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ രൂപീകരണ നാളുകളിൽ മദ്രാസിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുതലാളിത്തവും സാമ്രാജ്യത്വ അനുകൂല തത്വചിന്തകളും അദ്ദേഹത്തെ പോഷിപ്പിച്ചു. അദ്ദേഹത്തിന്റെ പ്രതാപകാലത്തിന്റെ മുഴുവൻ പശ്ചാത്തലവും നഗരകേന്ദ്രീകൃതമായിരുന്നു.
ഈ പശ്ചാത്തലം ഇംഗ്ലണ്ടിൽ ഉണർന്നു. അമ്മയുടെ മടിയിലിരുന്നും പിന്നീട് അവളുടെ മുട്ടുകുത്തിയിലിരുന്നും അദ്ദേഹം നടത്തിയ പരിശീലനം മനുഷ്യത്വത്തോടുള്ള ഒരു ധാർമ്മിക സമീപനം അവനിൽ ശക്തിപ്പെടുത്തി. എന്നാൽ ലണ്ടൻ ജീവിതത്തിന്റെ ഭ്രാന്തമായ തിരക്കിലും പ്രക്ഷുബ്ധതയിലും ഇത് അടിച്ചമർത്തപ്പെട്ടു. ഈ ചക്രവാളത്തിലെ ഒരേയൊരു വീണ്ടെടുപ്പ് സ്ഥലം, ബ്രിട്ടീഷുകാർ അവരുടെ ബിസിനസ് ബന്ധത്തിൽ, ഒരു ചട്ടം പോലെ, ഒരു വ്യക്തിയുടെ പിന്തുടരൽ രാജ്യത്തിന്റെ നന്മയെ നശിപ്പിക്കുന്നില്ലെന്ന് കാണാൻ ശ്രദ്ധിച്ചു എന്നതാണ്.
കുമാരപ്പ ലേഖനമെഴുതിയ അക്കൗണ്ടന്റ് നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മുദ്രാവാക്യങ്ങളിലൊന്ന് ഇതായിരുന്നു: മറ്റൊരാളെ വീഴ്ത്തുന്ന ഒരു തെറ്റൊരിക്കലും ചെയ്യരുത്. ഒരു പ്രത്യേക പ്രയോഗത്തിൽ, പ്രിൻസിപ്പലിന്റെ ഭാര്യ എപ്പോഴും അവനിൽ മതിപ്പുളവാക്കുന്നു, ഒരാൾ ചെയ്യുന്നതെന്തും ഒരാളുടെ പ്രവർത്തനത്തിന്റെ സാമൂഹിക പ്രത്യാഘാതം പരിഗണിക്കണം. കുമാരപ്പ എന്തെങ്കിലും വാങ്ങുമ്പോഴെല്ലാം അമ്മ അവന്റെ വാങ്ങലുകൾ സ്ഥിരമായി പരിശോധിക്കുകയും അവരുടെ വിമർശനം നൽകുകയും ചെയ്യുമായിരുന്നു. മകൻ മോശമായ എന്തെങ്കിലും വാങ്ങിയാൽ, അത്തരം വികലമായ സാധനങ്ങൾ വാങ്ങുന്നത് നമുക്ക് തന്നെ ദോഷം ചെയ്യുമെന്ന് അവർ ഉടൻ പറയും. കാരണം നമുക്ക് ഗുണനിലവാരമില്ലാത്ത സാധനങ്ങൾ ലഭിക്കുന്നു, അതേസമയം അവയ്ക്ക് വിപണി ഒരുക്കി അനഭിലഷണീയമായ വസ്തുക്കളുടെ ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. അത്തരം സന്ദർഭങ്ങളിൽ തെറ്റ് നിർമ്മാതാവിനേക്കാൾ ഉപഭോക്താവിന്റെ പക്കലാണ്. കാരണം നിർമ്മാതാവ് ഉപഭോക്താവ് നൽകുന്ന ലീഡ് മാത്രമേ പിന്തുടരുകയുള്ളൂ. കൂടാതെ, നിലവാരമില്ലാത്ത ചരക്കുകൾ രാജ്യത്തിന്റെ നിർമ്മാതാക്കൾക്ക് അപകീർത്തിയുണ്ടാക്കുന്നു. ഇവയും സമാനമായ പാഠങ്ങളും കുമാരപ്പയുടെ വീക്ഷണം മാറ്റാൻ സഹായിച്ചു. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം the economics of enterprise എന്ന പേരിൽ ഒരു സെമിനാർ നടത്തി. ഈ വിഷയത്തിന്റെ പ്രൊഫസർ ഒരു ഡോ എച്ച്. ജെ. ഡാവൻപോർട്ട് ആയിരുന്നു. വ്യക്തിഗത ലാഭമല്ലാതെ മറ്റൊരു പരിഗണനയും സാമ്പത്തിക ശാസ്ത്രത്തിൽ തൂക്കിനോക്കേണ്ടതില്ല എന്ന ചിന്താധാരയെ അദ്ദേഹം നയിച്ചു. ഉൽപ്പാദനത്തിന്റെ ഉദ്ദേശ്യം വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു. കുമാരപ്പയ്ക്ക് ഈ തത്ത്വചിന്ത പൂർണ്ണമായും തെറ്റാണെന്ന് തോന്നി. അതിനെ ആക്രമിക്കാൻ അദ്ദേഹം പല്ലും നഖവും പോരാടി.
പ്രൊഫസർ എ വണ്ണിന് തന്റെ പ്രകടനം നൽകുന്നതിന് ലിബറലായിരുന്നു. ഒപ്പം കുമാരപ്പയും തന്റെ ചിന്തകളിൽ മുന്നോട്ടു പോയി. മനുഷ്യൻ കേവലം സമ്പത്തുണ്ടാക്കുന്ന ഒരു ഏജന്റ് മാത്രമല്ല, രാഷ്ട്രീയവും സാമൂഹികവും ധാർമ്മികവും ആത്മീയവുമായ ഉത്തരവാദിത്തങ്ങളുള്ള സമൂഹത്തിലെ അംഗമാണെന്ന് ഈ സമയം മുതൽ കുമരപ്പയ്ക്ക് വ്യക്തമായിരുന്നു. ഈ ബോധ്യത്തോടെ പണമുണ്ടാക്കാനുള്ള താൽപര്യം നഷ്ടപ്പെടുകയും മഹാത്മാഗാന്ധിയുടെ ശ്രദ്ധ ആകർഷിച്ച അത്തരം ഉപന്യാസങ്ങൾ എഴുതുകയും ചെയ്തു. അദ്ദേഹത്തെ ഒരു സൃഷ്ടിപരമായ തൊഴിലാളിയാക്കി മാറ്റി. യുവ ജോസഫിന്റെ സ്വാഭാവിക എഞ്ചിനീയറിംഗ് കഴിവുകൾ ദേശീയ പുനർനിർമ്മാണ എഞ്ചിനീയറിംഗിൽ അതിന്റെ പൂർണ്ണതയിൽ വിരിഞ്ഞു. അദ്ദേഹത്തിലെ ഓഡിറ്റർ പിന്നീടുള്ള ജീവിതത്തിൽ ധീരനും നിർഭയനുമായ ഒരു നിരൂപകനായി വളർന്നു. കുമാരപ്പ ഗാന്ധിയോടൊപ്പം പ്രവർത്തിക്കാൻ തുടങ്ങിയ ആദ്യ നാളുകളിൽ പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ കുമാരപ്പയ്ക്ക് നൽകിയ അത്ഭുതകരമായ പരിശീലനത്തിന് ഗാന്ധിയെ അഭിനന്ദിച്ചു. അഭിനന്ദനങ്ങൾക്ക് മറുപടിയായി ഗാന്ധി പറഞ്ഞു, ഞാൻ കുമരപ്പയെ പരിശീലിപ്പിച്ചിട്ടില്ല, അദ്ദേഹം റെഡിമെയ്ഡായി എന്റെ അടുക്കൽ വന്നു. ആ റെഡിമെയ്ഡ് മനുഷ്യൻ 1929-ൽ ഇന്ത്യയിലെത്തി ഇന്ത്യൻ പബ്ലിക് ഫിനാൻസിനെക്കുറിച്ചുള്ള തന്റെ പഠനം പ്രസിദ്ധീകരിക്കുന്നത് കാണാൻ ആകാംക്ഷയിലായിരുന്നു.
സുഹൃത്തായ CH Sopariwala ഗാന്ധിയുമായി ബന്ധപ്പെടാൻ ഉപദേശിച്ചു. തുടർന്ന് കുമരപ്പ അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തി. പ്യാരേലാൽ ഗാന്ധിയുടെ സെക്രട്ടറി കുമാരപ്പയെ ഫോണിൽ വിളിച്ച് ഒരു നിശ്ചിത തീയതിയിൽ സബർമതി ആശ്രമത്തിൽ ഗാന്ധിയെ കാണാമെന്ന് അറിയിച്ചു. അതനുസരിച്ച് ആശ്രമത്തിൽ പോയ കുമരപ്പ ഗസ്റ്റ് റൂം കണ്ട് പരിഭ്രാന്തനായി. അതിഥിമുറിയിൽ ഒരു ചാർപ്പായി ഒഴികെയുള്ള എല്ലാ ഫർണിച്ചറുകളും ഇല്ലായിരുന്നു. കുനിഞ്ഞുകിടക്കുന്ന ടോയ്ലറ്റ് ക്രമീകരണങ്ങൾ. ആദ്യ നിമിഷത്തിൽ തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ അവനെ കൂടുതൽ ഉത്സാഹഭരിതനാക്കി. ഉച്ചയ്ക്ക് 2 മണിക്കായിരുന്നു ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ച. സബർമതിയുടെ തീരത്ത് അലഞ്ഞുതിരിയാൻ അദ്ദേഹത്തിന് ധാരാളം സമയമുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ചിലവഴിച്ച ശേഷം ഗാന്ധിയെ കാണാൻ പോയി.
കയറുന്ന വഴിയിൽ, വൃത്തിയായി വൃത്തിയാക്കിയ തറയിൽ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒരു വൃദ്ധൻ ഇരുന്നു കറങ്ങുന്നത് അവൻ കണ്ടു. കുമരപ്പ തന്റെ വാക്കിംഗ് സ്റ്റിക്കിൽ ചാരി കൗതുകത്തോടെ കറങ്ങുന്ന പ്രക്രിയ കണ്ടു. വൃദ്ധൻ, ഏകദേശം 5 മിനിറ്റിനുശേഷം, പല്ലില്ലാത്ത വായ തുറന്നു, അവൻ കുമാരപ്പയാണോ എന്ന് പുഞ്ചിരിയോടെ ചോദിച്ചു. തന്റെ ചോദ്യകർത്താവ് മഹാത്മാഗാന്ധിയല്ലാതെ മറ്റാരുമായിരിക്കില്ല എന്ന് സന്ദർശകന്റെ മനസ്സിൽ പെട്ടെന്ന് മനസ്സിലായി. മറുപടിയായി അദ്ദേഹം അദ്ദേഹത്തോട് ഗാന്ധിയാണോ എന്നും ചോദിച്ചു. വൃദ്ധൻ തലയാട്ടി. അതുകൊണ്ട് കുമാരപ്പ തന്റെ സിൽക്ക് ട്രൗസറിന്റെ ചുളിവുകൾ വകവെക്കാതെ തറയിലിരുന്നു. ഇരിക്കുന്ന ഭാവത്തിൽ അദ്ദേഹത്തിന് അസ്വസ്ഥതയുണ്ടെന്ന് കണ്ടപ്പോൾ ആരോ വീട്ടിൽ നിന്ന് ഒരു കസേര കൊണ്ടുവന്നു. പക്ഷേ ഗാന്ധി തറയിൽ ഇരിക്കുന്നതിനാൽ കസേരയിൽ കയറാൻ തനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് മര്യാദ പ്രയോജനപ്പെടുത്താൻ അദ്ദേഹം വിസമ്മതിച്ചു. ഇന്ത്യയിൽ തിരിച്ചെത്തിയ കുമരപ്പ ബ്രിട്ടീഷ് നികുതി നയത്തെക്കുറിച്ചും ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയെ ചൂഷണം ചെയ്യുന്നതിനെക്കുറിച്ചും ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചു. കുമാരപ്പയോട് ഗാന്ധിജി എഴുതിയ ലേഖനത്തിൽ തനിക്ക് താൽപ്പര്യമുണ്ടെന്നും അത് പ്രസിദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും തന്റെ വാരികയായ യങ് ഇന്ത്യയിലെ ലേഖനപരമ്പരയിൽ പറഞ്ഞു. 1929-ൽ അദ്ദേഹം ഗാന്ധിയെ കണ്ടു. ഗാന്ധിയുടെ അഭ്യർത്ഥനപ്രകാരം അദ്ദേഹം ഗുജറാത്തിലെ ഗ്രാമീണ സാമ്പത്തിക സർവേ തയ്യാറാക്കി. അത് കേഡ ഡിസ്ട്രിക്റ്റിലെ മാതാർ താലൂക്കിലെ ഒരു സർവേ എന്ന പേരിൽ 1931-ൽ പ്രസിദ്ധീകരിച്ചു. കുമാരപ്പ ഗുജറാത്തിൽ തനിക്കായി ഒരു ഗ്രാമീണ സർവേ നടത്തുമോയെന്നും അദ്ദേഹം അന്വേഷിച്ചു. കുമാരപ്പ ഭാഷയുടെ ബുദ്ധിമുട്ട് ഉന്നയിച്ചു. എന്നാൽ ഗാന്ധി അത് മാറ്റിനിർത്തി. ഗുജറാത്ത് വിദ്യാപീഠത്തിലെ സാമ്പത്തിക ശാസ്ത്ര പ്രൊഫസർമാരെ അവരുടെ എല്ലാ വിദ്യാർത്ഥികളുമൊത്ത് സർവേയിൽ സഹായിക്കാൻ കുമാരപ്പയുടെ പക്കൽ നിയോഗിക്കുമെന്ന് പറഞ്ഞു. തനിക്ക് കസേരയുമായി വന്ന ഗുജറാത്ത് വൈസ് ചാൻസലർ വിദ്യാപീഠത്തെ കാക്ക കലേൽക്കറെ പോയി കാണണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു.
ഉച്ചകഴിഞ്ഞ് അദ്ദേഹം കാക്ക കാലേൽക്കറെ കാണാൻ പോയി. കുമാരപ്പ ഫാഷനബിൾ പാശ്ചാത്യ ശൈലിയിലുള്ള വസ്ത്രധാരണം കണ്ടപ്പോൾ ഗാന്ധി ആഗ്രഹിച്ച തരത്തിലുള്ള ജോലിക്ക് കുമാരപ്പ അനുയോജ്യനാകുമെന്ന് കാക്കാ സാഹിബിന് തോന്നിയില്ല. ഗുജറാത്തി ഭാഷയെക്കുറിച്ചുള്ള തന്റെ അറിവില്ലായ്മ ഒരു വലിയ വൈകല്യമാകുമെന്ന് കാക്കാ സാഹിബിനും തോന്നി. അതുകൊണ്ട് അവൻ അവനെ പ്രോത്സാഹിപ്പിച്ചില്ല, തീർത്തും അബദ്ധവശാൽ. ഗാന്ധിജിയോട് അവധിയെടുക്കാതെ തന്നെ കുമരപ്പ ബോംബെയിലേക്ക് മടങ്ങി. ബോംബെയിൽ നിന്ന് അദ്ദേഹം ഗാന്ധിക്ക് കത്തെഴുതി, ഏത് ജോലിയിലും തന്നെ സഹായിക്കാൻ സന്തോഷമേയുള്ളൂ, പക്ഷേ കാക്കാ സാഹിബ് തനിക്ക് എന്തെങ്കിലും പ്രയോജനം ചെയ്യുമെന്ന് കരുതിയില്ല. തപാലിൽ മടങ്ങിയെത്തിയപ്പോൾ ഗാന്ധി ആഗ്രഹിച്ച ജോലി കുമാരപ്പ സ്വീകരിച്ചാൽ താൻ ഏറ്റവും സന്തോഷവാനായിരിക്കുമെന്ന് കാക്കാ സാഹിബിൽ നിന്ന് കുമാരപ്പയ്ക്ക് ഒരു കത്ത് ലഭിച്ചു. കുമാരപ്പ തന്റെ ജോലി ആരംഭിച്ചപ്പോൾ ഗാന്ധി തന്റെ ദണ്ഡി മാർച്ചിൽ കാൽനടയായി. ഗാന്ധിയുടെ മാർച്ചിനിടെ കുമാരപ്പയുടെ പൊതുധനവും നമ്മുടെ ദാരിദ്ര്യവും എന്ന ലേഖനങ്ങൾ യങ് ഇന്ത്യയിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. അവ ഒരു ലഘുലേഖയുടെ രൂപത്തിൽ കൂട്ടിച്ചേർക്കണമെന്ന് ഗാന്ധി ആഗ്രഹിച്ചു. അതിന് ഗാന്ധിജിയുടെ മുഖവുര ഉണ്ടായിരിക്കണമെന്ന് കുമരപ്പ ആഗ്രഹിച്ചു. വിഷയം ചർച്ച ചെയ്യാൻ അദ്ദേഹം കുമാരപ്പയെ അന്ന് ക്യാമ്പ് ചെയ്തിരുന്ന കാരാടിയിൽ കാണാൻ ക്ഷണിച്ചു. സ്വന്തം കാര്യക്ഷമമായ രീതിയിൽ കുമാരപ്പ അവനുവേണ്ടി ഒരു മുഖവുര തയ്യാറാക്കി. അതെല്ലാം ടൈപ്പ് ചെയ്ത് ഒപ്പിടാൻ തയ്യാറായി. ഗാന്ധി അത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ മുഖവുര എന്റേതായിരിക്കും, കുമരപ്പ എഴുതില്ല. മുഖവുര എഴുതുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനല്ല. തന്നെയും മഹാദേവ് ദേശായിയെയും സർക്കാർ അറസ്റ്റ് ചെയ്താൽ യങ് ഇന്ത്യയ്ക്കു വേണ്ടി സ്ഥിരമായി എഴുതുമോ എന്ന് ചോദിക്കാനാണ് താൻ തന്നെ വിളിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പൊടിപിടിച്ച ലെഡ്ജറുകൾ ഓഡിറ്റ് ചെയ്യാൻ തനിക്ക് അറിയാമെന്നും ഒരു പത്രപ്രവർത്തകനെന്ന നിലയിൽ എഴുതാൻ തുനിഞ്ഞിട്ടില്ലെന്നും കുമരപ്പ പറഞ്ഞു. മറുപടിയായി ഗാന്ധി പറഞ്ഞു, എഴുതാനുള്ള നിങ്ങളുടെ യോഗ്യതയെ സംബന്ധിച്ചിടത്തോളം പത്രത്തിന്റെ എഡിറ്റർ എന്ന നിലയിൽ ഞാൻ വിധിയിൽ ഇരിക്കണം, നിങ്ങളല്ല. ഈ പേപ്പറിലേക്ക് എഴുതാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് ഞാനാണ്. ക്വോട്ട്. ഉച്ചകഴിഞ്ഞ് അദ്ദേഹം കാക്ക കാലേൽക്കറെ കാണാൻ പോയി. കുമാരപ്പ ഫാഷനബിൾ പാശ്ചാത്യ ശൈലിയിലുള്ള വസ്ത്രധാരണം കണ്ടപ്പോൾ ഗാന്ധി ആഗ്രഹിച്ച തരത്തിലുള്ള ജോലിക്ക് കുമാരപ്പ അനുയോജ്യനാകുമെന്ന് കാക്കാ സാഹിബിന് തോന്നിയില്ല. ഗുജറാത്തി ഭാഷയെക്കുറിച്ചുള്ള തന്റെ അറിവില്ലായ്മ ഒരു വലിയ വൈകല്യമാകുമെന്ന് കാക്കാ സാഹിബിനും തോന്നി. അതുകൊണ്ട് അവൻ അവനെ പ്രോത്സാഹിപ്പിച്ചില്ല, തീർത്തും അബദ്ധവശാൽ. ഗാന്ധിജിയോട് അവധിയെടുക്കാതെ തന്നെ കുമരപ്പ ബോംബെയിലേക്ക് മടങ്ങി. ബോംബെയിൽ നിന്ന് അദ്ദേഹം ഗാന്ധിക്ക് കത്തെഴുതി, ഏത് ജോലിയിലും തന്നെ സഹായിക്കാൻ സന്തോഷമേയുള്ളൂ, പക്ഷേ കാക്കാ സാഹിബ് തനിക്ക് എന്തെങ്കിലും പ്രയോജനം ചെയ്യുമെന്ന് കരുതിയില്ല.
തപാലിൽ മടങ്ങിയെത്തിയപ്പോൾ ഗാന്ധി ആഗ്രഹിച്ച ജോലി കുമാരപ്പ സ്വീകരിച്ചാൽ താൻ ഏറ്റവും സന്തോഷവാനായിരിക്കുമെന്ന് കാക്കാ സാഹിബിൽ നിന്ന് കുമാരപ്പയ്ക്ക് ഒരു കത്ത് ലഭിച്ചു. കുമാരപ്പ തന്റെ ജോലി ആരംഭിച്ചപ്പോൾ ഗാന്ധി തന്റെ ദണ്ഡി മാർച്ചിൽ കാൽനടയായി. ഗാന്ധിയുടെ മാർച്ചിനിടെ കുമാരപ്പയുടെ പൊതുധനവും നമ്മുടെ ദാരിദ്ര്യവും എന്ന ലേഖനങ്ങൾ യങ് ഇന്ത്യയിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. അവ ഒരു ലഘുലേഖയുടെ രൂപത്തിൽ കൂട്ടിച്ചേർക്കണമെന്ന് ഗാന്ധി ആഗ്രഹിച്ചു. അതിന് ഗാന്ധിജിയുടെ മുഖവുര ഉണ്ടായിരിക്കണമെന്ന് കുമരപ്പ ആഗ്രഹിച്ചു. വിഷയം ചർച്ച ചെയ്യാൻ അദ്ദേഹം കുമാരപ്പയെ അന്ന് ക്യാമ്പ് ചെയ്തിരുന്ന കാരാടിയിൽ കാണാൻ ക്ഷണിച്ചു. സ്വന്തം കാര്യക്ഷമമായ രീതിയിൽ കുമാരപ്പ അവനുവേണ്ടി ഒരു മുഖവുര തയ്യാറാക്കി. അതെല്ലാം ടൈപ്പ് ചെയ്ത് ഒപ്പിടാൻ തയ്യാറായി. ഗാന്ധി അത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ മുഖവുര എന്റേതായിരിക്കും, കുമരപ്പ എഴുതില്ല. മുഖവുര എഴുതുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനല്ല. തന്നെയും മഹാദേവ് ദേശായിയെയും സർക്കാർ അറസ്റ്റ് ചെയ്താൽ യങ് ഇന്ത്യയ്ക്കു വേണ്ടി സ്ഥിരമായി എഴുതുമോ എന്ന് ചോദിക്കാനാണ് താൻ തന്നെ വിളിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പൊടിപിടിച്ച ലെഡ്ജറുകൾ ഓഡിറ്റ് ചെയ്യാൻ തനിക്ക് അറിയാമെന്നും ഒരു പത്രപ്രവർത്തകനെന്ന നിലയിൽ എഴുതാൻ തുനിഞ്ഞിട്ടില്ലെന്നും കുമരപ്പ പറഞ്ഞു. മറുപടിയായി ഗാന്ധി പറഞ്ഞു, എഴുതാനുള്ള നിങ്ങളുടെ യോഗ്യതയെ സംബന്ധിച്ചിടത്തോളം പത്രത്തിന്റെ എഡിറ്റർ എന്ന നിലയിൽ ഞാൻ വിധിയിൽ ഇരിക്കണം, നിങ്ങളല്ല. ഈ പേപ്പറിലേക്ക് എഴുതാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് ഞാനാണ്. ക്വോട്ട്.
കുമാരപ്പ യഥാർത്ഥത്തിൽ പത്രത്തിനുവേണ്ടി എഴുതുകയും ഒടുവിൽ ജയിലിൽ കിടക്കുകയും ചെയ്തു. ബോംബെയിൽ ഓഡിറ്ററായി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയല്ല. ജയിൽ മോചിതനായ ശേഷം അദ്ദേഹം അവിടെ പോയിരുന്നെങ്കിൽ അത് ബോംബെയിൽ നിന്ന് തന്റെ ആദ്യത്തെ ഖാദി വസ്ത്രം വാങ്ങാനായിരുന്നു. 1930-ൽ ഗാന്ധിജിയുടെ ആഗ്രഹപ്രകാരം കുമാരപ്പ കേഡ ജില്ലയിലെ മാതാർ താലൂക്കിൽ വിശദമായ സാമ്പത്തിക സർവേ നടത്തി. 1931-ൽ അഹമ്മദാബാദിൽ അദ്ദേഹം തന്റെ ആദ്യത്തെ ജയിൽ ജീവിതം അനുഭവിച്ചു. ഒരു വർഷവും 6 മാസവും കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ടു. 1931 മാർച്ചിൽ ഗാന്ധി ഇർവിൻ ഉടമ്പടിക്ക് ശേഷം അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. അതേ വർഷം കറാച്ചി കോൺഗ്രസിൽ ഗ്രേറ്റ് ബ്രിട്ടനും ഇന്ത്യയും തമ്മിലുള്ള അന്നുവരെയുള്ള സാമ്പത്തിക ബാധ്യതയുടെ വിശദാംശങ്ങളിലേക്ക് പോകാനുള്ള ഒരു സെലക്ട് കമ്മിറ്റിയുടെ കൺവീനറായി കുമാരപ്പയെ തിരഞ്ഞെടുത്തു. ഗാന്ധിജിയും മഹാദേവ് ദേശായിയും മറ്റും വട്ടമേശ സമ്മേളനത്തിനായി ഇംഗ്ലണ്ടിലേക്ക് പോയപ്പോൾ കുമാരപ്പയ്ക്ക് യങ് ഇന്ത്യയുടെ പത്രാധിപത്യം വഹിക്കേണ്ടിവന്നു. ഇത് വീണ്ടും യങ് ഇന്ത്യയിൽ തന്റെ തീവ്രമായ രചനകൾക്ക് അദ്ദേഹത്തെ രണ്ടാം തവണ ജയിലിലേക്ക് നയിച്ചു. ഇത്തവണ 2 വർഷവും 6 മാസവും കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ടു. ജയിൽ മോചിതനായ അദ്ദേഹത്തെ കാത്തിരുന്നത് വ്യത്യസ്തമായ ഒരു ജോലിയായിരുന്നു. 1934-ലെ ഭൂകമ്പത്തെ തുടർന്ന് ബീഹാറിൽ ഉണ്ടായ ദുരന്തത്തിൽ വലിയ തോതിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തേണ്ടി വന്നു. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന് ആ ജോലിയിൽ അമിതഭാരമുണ്ടെന്ന് കണ്ടെത്തിയ ഗാന്ധി ജംനാലാൽ ബജാജിനോട് പോയി അദ്ദേഹത്തെ സഹായിക്കാൻ ആവശ്യപ്പെട്ടു.
ജന്നാലാൽജി സാമ്പത്തിക ഉപദേഷ്ടാവ് എന്ന നിലയിൽ കുമരപ്പയുടെ സഹായം അഭ്യർത്ഥിച്ചു. ഉടൻ തന്നെ പട്നയിലേക്ക് പോകാൻ കുമാരപ്പയെ അറിയിച്ചു. കുമരപ്പയുടെ സൂക്ഷ്മമായ കണക്കെടുപ്പ് ബീഹാറിന്റെ മാനം ശരിക്കും രക്ഷിച്ചെന്ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൽ നിന്ന് പുരസ്കാരങ്ങൾ സമ്പാദിക്കാൻ അദ്ദേഹം തന്റെ ജോലി നന്നായി ചെയ്തു. ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ ഈ അനുഭവത്തിൽ നിന്നാണ് Kumarappa organisation and accounts of relief work എന്ന പേരിൽ ഒരു ലഘുലേഖ എഴുതിയത്.
കുമാരപ്പ കടുത്ത അച്ചടക്കക്കാരനായിരുന്നു. ബീഹാറിൽ ഒരു ദുരിതാശ്വാസ പ്രവർത്തകന് ഒരു ദിവസത്തെ പരമാവധി ഭക്ഷണച്ചെലവായി 3 അണ അനുവദിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. നിശ്ചിത പരിധിക്കുള്ളിൽ ഒരു പൊതു അടുക്കള സംഘടിപ്പിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്തു. മോട്ടോർ കാറുകളുടെ ഉപയോഗത്തിനും സമാനമായ നിയമങ്ങൾ അദ്ദേഹം ഉണ്ടാക്കി. ഒരിക്കൽ ദുരിതാശ്വാസ നിധിയുടെ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാൻ ഗാന്ധി പാറ്റ്നയിൽ വന്നു. പാൽ, പഴങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ അദ്ദേഹത്തിന്റെ പരിവാരം ശീലമാക്കിയിരുന്നു. ഇത് 3 അണ്ണാ പരിധി കവിഞ്ഞു. ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഈ ചെലവുകൾ നൽകാനുള്ള തന്റെ ബുദ്ധിമുട്ട് കുമാരപ്പ മഹാദേവഭായിയോട് വിശദീകരിച്ചു. ഗാന്ധിയുടെ മോട്ടോർ കാറിന് പെട്രോൾ എടുക്കാൻ സ്വന്തമായി ക്രമീകരണം ചെയ്താൽ അത് സഹായകരമാകുമെന്നും അദ്ദേഹം മഹാദേവ് ദേശായിയോട് പറഞ്ഞു. സംഗതി ഗാന്ധിയുടെ ചെവിയിലെത്തി. കുമാരപ്പയെ വിളിച്ച് താൻ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് മാത്രമായി വന്നതാണെന്നും ബില്ലുകൾ നൽകാൻ വിസമ്മതിച്ചതിന്റെ കാരണം അറിയണമെന്നും പറഞ്ഞു. ജനങ്ങളിൽ നിന്ന് സംഭാവനയായി ലഭിക്കുന്ന പണം ചെലവഴിക്കുന്നതിൽ ഏകതാനത നിലനിർത്താൻ താൻ ഉണ്ടാക്കിയ ചെലവു ചുരുക്കൽ നിയമങ്ങൾ കുമരപ്പ വിശദീകരിച്ചു. ഒഴിവാക്കലുകൾക്ക് അനുകൂലമായിരുന്നില്ല. ഗാന്ധിജിക്ക് കാര്യം മനസ്സിലായി. സമിതിയിൽ ബില്ലുകൾ അവതരിപ്പിക്കരുതെന്ന് അദ്ദേഹം മഹാദേവഭായിയോട് ആവശ്യപ്പെട്ടു.